എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളുടെ ലൈംഗിക ആരോഗ്യത്തിന് ഈ 5 ജീവിതശൈലി മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. സ്ത്രീകളുടെ ആരോഗ്യത്തിലും ക്ഷേമത്തിലും ലൈംഗികവും പ്രത്യുൽപാദനപരവുമായ ആരോഗ്യത്തിന് വലിയ പങ്ക് വഹിക്കാനുണ്ട്. ജീവിതശൈലിയിൽ വരുത്തുന്ന ചില മാറ്റങ്ങളിലൂടെ ലൈംഗികമായി പകരുന്ന രോഗങ്ങൾ, HIV, AIDS, അലർജികൾ, പലതരം അണുബാധകൾ തുടങ്ങിയവയുടെ സാധ്യതകൾ ഒഴിവാക്കാൻ സ്ത്രീകൾക്ക് സാധിക്കും. വന്ധ്യത, സെർവിക്കൽ അർബുദം, മുഴകൾ, ഫൈബ്രോയിഡുകൾ, ആർത്തവ പ്രശ്നങ്ങൾ, എൻഡോമെട്രിയോസിസ്, PCOS തുടങ്ങിയ ചില പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹാരം കാണേണ്ടവയാണ്. സ്ത്രീകളുടെ ലൈംഗികവും പ്രത്യുൽപാദനപരവുമായ ആരോഗ്യത്തിന് പിന്തുടരേണ്ട ചില ജീവിതശൈലി മാറ്റങ്ങൾ പറയുകയാണ്. ഇനി അതിലാദ്യമായി പുകവലിയോട് നോ പറയുക. പുകവലിക്ക് ഇന്ന് സ്ത്രീ പുരുഷ ഭേദമില്ല. അർബുദം ഉൾപ്പെടെ പല പ്രശ്നങ്ങൾക്കും പുകയിലയിലെ വിഷവസ്തുക്കൾ കാരണമാകുന്നു. അണ്ഡാശയം, ഗർഭാശയം ഉൾപ്പെടെയുള്ള സ്ത്രീകളുടെ പ്രത്യുൽപാദനപരമായ അവയവങ്ങൾക്ക് പുകവലി ഹാനികരമാണെന്ന് നിരവധി പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഗർഭകാലത്തെ പുകവലി ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. രണ്ടാമതായി ചെക്കപ്പും പരിശോധനകളും. പ്രായമാകുന്തോറും പലതരത്തിലുള്ള ലൈംഗികവും പ്രത്യുൽപാദനപരവുമായ രോഗങ്ങൾക്കുള്ള സാധ്യത വർദ്ധിക്കുന്നു. ഇതിനാൽ പാപ്സ്മിയർ പരിശോധന, ലൈംഗിക രോഗങ്ങൾക്കായുള്ള പരിശോധന എന്നിവ ഇടയ്ക്ക് നടത്തേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമതായി സുരക്ഷിതമായ ലൈംഗിക ബന്ധം. രോഗം വരാതെ നിയന്ത്രിക്കാൻ സുരക്ഷിതമായ ലൈംഗിക ബന്ധം ശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. HIV, AIDS പോലെയുള്ള രോഗങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കും. പങ്കാളിക്ക് ലൈംഗിക രോഗങ്ങളില്ല എന്ന് ആദ്യം ഉറപ്പുവരുത്തുക. നാലാമതായി ആർത്തവ ശുചിത്വം. ആർത്തവകാലത്തും ശുചിത്വം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പാഡുകളും ടാമ്പൂണുകളും 4-5 മണിക്കൂർ കൂടുമ്പോഴെങ്കിലും മാറ്റേണ്ടതാണ്. ആർത്തവ സമയത്ത് അസാധാരണമായി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണാൻ ഒരിക്കലും മടിക്കരുത്.
അഞ്ചാമതായി, സൗകര്യപ്രദമായ വസ്ത്രം. ലൈംഗിക അവയവങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന തരത്തിൽ ഇറുകിയ വസ്ത്രങ്ങൾ ഒരിക്കലും ധരിക്കരുത്. വായുസഞ്ചാരമുള്ള തരം അടിവസ്ത്രങ്ങളാകണം അണിയേണ്ടത്. അതുപോലെ ലൈംഗിക അവയവങ്ങൾ ശുചിയായി സൂക്ഷിക്കുക. ഇവ വൃത്തിയാക്കാൻ രാസവസ്തുക്കളോ സോപ്പോ ഉപയോഗിക്കരുത്. സ്വകാര്യ ഭാഗങ്ങൾ മുന്നിൽ നിന്ന് പിന്നിലേക്ക് വൃത്തിയാക്കുവാനും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഭാരം നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കുന്ന തരം സമീകൃത ആഹാരം കഴിക്കുവാനും ശ്രദ്ധിക്കണം. ആർത്തവത്തെ തുടർന്നുണ്ടാകുന്ന തലവേദന, തലകറക്കം, രക്തത്തിലെ കുറഞ്ഞ പഞ്ചസാര, പഞ്ചസാരയോടുള്ള ആർത്തി എന്നിവ നിയന്ത്രിക്കാൻ മഗ്നീഷ്യം സഹായിക്കും. ആർത്തവത്തിന് മുൻപുള്ള ക്ഷീണം, വിഷാദം എന്നിവയെ നേരിടാൻ കാൽസ്യം കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.